പീരുമേട് തട്ടിക്കാനത്തിന് സമീപം കയത്തിൽ യുവാവ് മുങ്ങി മരിച്ചു. ഹരിപ്പാട് സ്വദേശി മഹേഷാണ് മരിച്ചത്. പീരുമേട് ഫയർഫോഴ്സ് കരക്കെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ജോസൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജോസൽ, കുളിക്കാനിറങ്ങിയപ്പോൾ സംഭവിച്ച അപകടമാണ്. പോലീസ് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
വിനിഷ, പീരുമേട് തട്ടത്തിക്കാനത്തിന് സമീപമുള്ള തോട്ടിലെ കയത്തിലാണ് ഈ യുവാവ് മുങ്ങി മരിച്ചിരിക്കുന്നത്. ഇവിടെ വിനോദസഞ്ചാരത്തിനായി എത്തിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഹരിപ്പാട് സ്വദേശി മഹേഷാണ് മരിച്ചത് എന്നുള്ളതാണ് വിവരം. സുഹൃത്തുക്കൾക്കൊപ്പം പീരുമേട്ടിൽ എത്തിയതാണ്. ഇവിടുത്തെ സ്വകാര്യ റിസോർട്ടിൽ തങ്ങിയതിനു ശേഷം സമീപത്തുള്ള തോട്ടിൽ ഇറങ്ങി കുളിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഈ കയത്തിൽ അകപ്പെട്ടത് എന്നുള്ളതാണ് വിവരം. ഈ അതിലെ വന്ന ചില വിദ്യാർത്ഥികളാണ് ഈ അപകടം കാണുകയും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. ഫയർഫോഴ്സ് എത്തി ആളെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ മൃതദേഹം എത്തിയിട്ടുണ്ട്. നാല് യുവാക്കളാണ് ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ പോലീസ് ഏതായാലും ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. പീരുമേട് പോലീസാണ് മേൽനടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഇവരിൽ നിന്ന് വിവരങ്ങൾ തിരക്കുന്നുണ്ട്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. വിനീഷ.